സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടലുണ്ട് മലപ്പുറം തിരൂർ ആലത്തിയൂരിൽ. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആർക്കും ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് നല്ല ഊണ് കഴിച്ചു പോകാം. തൃപ്രങ്ങോട് പഞ്ചായത്താണ് ഈ ജനകീയ പദ്ധതിക്ക് പിന്നിൽ.
ഉപ്പേരിയും പപ്പടവും അച്ചാറും മീൻ വറുത്തതും ഉൾപ്പെടുന്ന നല്ല സ്വാദിഷ്ടമായ ഉച്ചയൂണ്. എത്ര വേണമെങ്കിലും കഴിക്കാം, പണം നൽകേണ്ട. എന്തെങ്കിലും സംഭാവന ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പെട്ടിയിലിടാം, നിർബന്ധമില്ല. ഉച്ചയ്ക്ക് 12:30 മുതൽ 2 മണിവരെ ആർക്കും വന്ന് ഭക്ഷണം കഴിക്കാം.
പാവങ്ങൾക്കും ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തവർക്കൊക്കെ ഇങ്ങനെ വഴി കൂടെ പോകുന്നവർക്കൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ നല്ലത് തന്നെയാണ്.
മീൻ കറി, സാമ്പാർ, പൊരിയൽ, അച്ചാറ്, മീൻ എല്ലാം ഉണ്ട്. ഫുഡൊക്കെ നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ആരും ഒരു നേരത്തെ അന്നം ലഭിക്കാതെ ബുദ്ധിമുട്ടരുതെന്ന നിർബന്ധത്തിൽ നിന്നാണ് LDF ഭരണസമിതി ഈ ഹോട്ടലിന് തുടക്കമിട്ടത്.
ഈ അങ്ങാടിയിൽ ഒരു നേരം ഭക്ഷണം കിട്ടാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് ഭക്ഷണം ഫ്രീ ആയിട്ട് കഴിക്കാം. ഇനി ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും സംഭാവന നൽകണമെങ്കിൽ സംഭാവന പെട്ടി വെച്ചിട്ടുണ്ട്. അവർക്കതിൽ ഉണ്ടെങ്കിൽ അതിലിടാം, ഇല്ലെങ്കിലും അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോകാം.
ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ കുടുംബശ്രീ പ്രവർത്തകരാണ് ഇത് ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം. കുടുംബശ്രീയുമായി സഹകരിച്ചിട്ടാണ് നമ്മളിത് നടത്തുന്നത്. വളരെ നല്ല രീതിയിലാണ് നാട്ടുകാരുടെ ഒക്കെ നല്ല പിന്തുണ ഈ സംവിധാനത്തിന് കിട്ടുന്നുണ്ട്.
പഞ്ചായത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്രയ്ക്കായി KSRTC ബസ്സും ഭരണസമിതി തയ്യാറാക്കിയിരുന്നു. സമീർ ബിൻ കരീം, 24, തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.